എരിവും പുളിയുമൊക്കെയുള്ള നല്ല ചൂട് ഭക്ഷണം കഴിച്ചാൽ എങ്ങനെയിരിക്കും? അതിന് പറ്റിയ ഇടം ഷാപ്പ് തന്നെയാണല്ലേ? Idukki കല്ലാർകുട്ടിയിലെ മാതൃകാ കള്ള് ഷാപ്പിൽ കപ്പയും പിടിയും ചിക്കനും ബീഫും ഒക്കെ നാടൻ രുചിയിൽ കിട്ടും. കുടുംബമായി എത്തുന്നവർക്ക് എ സി ഫാമിലി റൂമുമുണ്ട്.
കള്ള്ഷാപ്പ് കള്ളു കുടിക്കാൻ മാത്രമല്ല, നല്ല അടിപൊളി ഭക്ഷണം കഴിക്കാൻ കൂടി ഉള്ളതാണെന്നാണ് കല്ലാർകുട്ടി ഷാപ്പിലെ ചേട്ടന്മാർ പറയുന്നത്. എന്നാ പിന്നെ നമുക്കൊന്ന് കയറി നോക്കണ്ടേ? കള്ളു കുടിക്കാനല്ല കേട്ടോ, ഭക്ഷണം കഴിക്കാൻ. നമ്മൾ കലവറയിലാണുള്ളത്. ഇടുക്കിയുടെ തനി നാടൻ രുചിയിൽ കുറേയധികം വിഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഇത് കപ്പ, ഇവിടുത്തെ ഇവിടെ തന്നെ വിളഞ്ഞുണ്ടായ കപ്പ തന്നെയാണ്. നമ്മൾ ഇടുക്കിക്കാരെ കപ്പ ഉണ്ടാക്കുന്നത് വെച്ചാൽ സാധാരണ തേങ്ങ അരച്ചാണ്. മറ്റ് ജില്ലകളിലൊക്കെ തേങ്ങ അരയ്ക്കാറില്ല. പക്ഷേ ഇവിടുത്തെ കപ്പയ്ക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ തേങ്ങ അരച്ചാണ്. അതുകൊണ്ട് ഈ കപ്പ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല പുട്ട് പോലെയാണ് ഈ കപ്പ ഇരിക്കുന്നത്. കപ്പയ്ക്ക് കറി എന്തുണ്ടെന്ന് ചോദിച്ചാൽ ഒരു ലിസ്റ്റ് തന്നെ തരും. പന്നിക്കറിയും എല്ലുകറിയും കുരുമുളകിട്ട പോത്തുകറിയും പിന്നെ മുയലും. ഇടുക്കിയുടെ മാത്രമായ ചില സ്പെഷ്യലുമുണ്ട്. അതിലേറ്റവും പ്രിയം പിടിയോടാണ്. അരിപ്പൊടിയിൽ തേങ്ങാപ്പാലും ജീരകവും ഒക്കെ ചേർത്ത് ചെറുഉരുളകളാക്കി പുഴുങ്ങിയെടുക്കുന്നതാണ് പിടി. ഇതിന് നാടൻ ചിക്കൻ കറിയാണ് കോമ്പിനേഷൻ. പോട്ടിയും പതിരും ഞണ്ട് ഫ്രൈയും കാണുമ്പോൾ നാവിൽ വെള്ളമൂറും, കഴിക്കുമ്പോൾ വയറും നിറയും. കുടംപുളിയിട്ട മീൻകറി മറ്റൊരു കല്ലാർകുട്ടി സ്പെഷ്യലാണ്. ഇരുപത്തിനാല് വർഷമായിട്ട് കല്ലാർകുട്ടി ഷാപ്പിലെ ഭക്ഷണം ഉണ്ടാക്കുന്ന ആള് ചേട്ടൻ.
ആ, ഇരുപത്തിനാല് കൊല്ലമായി. ആ,
പഴയ ഷാപ്പായിരുന്നപ്പോൾ തൊട്ടല്ലേ?
അവിടെ തൊട്ട്.
ഇന്നിപ്പോൾ നമ്മൾ എന്തൊക്കെ എല്ലാ ദിവസവും ഈ വിഭവങ്ങളുണ്ടോ?
എല്ലാ കൂട്ടമുണ്ട്.
ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്?
നാടൻ കോഴി, മുയൽ, താറാവ്, കൂന്തൽ, എല്ലാ കൂട്ടമുണ്ട്.
വിറകടുപ്പിലാണല്ലേ കൂടുതലും?
ആ, വേറെ കൂടുതലും വിറകടുപ്പിലാണ്.
അതുകൊണ്ട് വേറൊരു ടേസ്റ്റും കൂടി ഉണ്ട്.
ആ.
ഞാൻ ആദ്യം പറഞ്ഞല്ലോ മാതൃകാ കള്ള് ഷാപ്പാണെന്ന്. ഭക്ഷണം കഴിക്കാൻ എത്തുന്ന, ഫാമിലി ആയിട്ട് എത്തുന്ന ആളുകൾക്ക് സർവ്വ സജ്ജീകരണവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് കള്ള് ഷാപ്പിൽ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് എ സി. അത് കൂടാതെ മറ്റ് ആംബിയൻസ്, ലൈറ്റ് ഉൾപ്പെടെയുള്ള മറ്റൊരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്ന ഒരു ആംബിയൻസ് ആണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സതീഷ് ചേട്ടൻ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ഇപ്പോൾ ആൾക്കാർ സാധാരണ കള്ളു കുടിക്കാനൊക്കെയാണ് ഷാപ്പിൽ പോകുന്നത്, പക്ഷേ ഇവിടെ എത്തിയ വെറൈറ്റി ആണല്ലേ?
ഇതൊരു വെറൈറ്റി ഇതാണ്. ഫാമിലിക്ക് വേണ്ടി മാത്രം നമ്മൾ ഇവിടെ ചെയ്തിട്ടേക്കുന്നതാണ്. ടൂറിസ്റ്റുകൾ മേഖലയാണ്. എല്ലാ ടൂറിസ്റ്റുകളും തന്നെ ഇവിടെ വന്ന് ഫുഡ് കഴിക്കാറുണ്ട്. കള്ള് കുടിക്കാൻ മാത്രമല്ല, നല്ലൊരു ഇതാണ്.
കുടുംബമായിട്ട് ആൾക്കാരൊക്കെ എത്തുന്നു,
കുടുംബമായിട്ട് തന്നെ ആൾക്കാരെല്ലാവരും ഇവിടെ വന്ന് ഫുഡ് കഴിക്കാറുണ്ട്.
സന്തോഷത്തോടെ മടങ്ങും.
സന്തോഷത്തോടു കൂടിയാണ്.
കുരുമുളക് അരച്ച ബീഫ് ഫ്രൈയും കുടംപുളിയിട്ട മീൻകറിയൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. കഴിച്ചു മടുത്ത രുചി വൈവിധ്യങ്ങളിൽ നിന്നും നിങ്ങളൊരു വെറൈറ്റി ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ കല്ലാർകുട്ടി ഷാപ്പിലെത്തണം. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh in reporter, Idukki.